ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
എലഗൻസ് വിത്ത് പെർഫെക്ഷൻ. ആഭരണങ്ങളുടെയും കോസ്മെറ്റിക്സിന്റെയും വലിയ കളക്ഷൻ. ഗ്രാൻഡ് ലേഡീസ് ഹബ്, മൂന്ന് പീടിക.
എടത്തിരുത്തി ഗ്രാമപഞ്ചായത്ത് പബ്ലിക് ലൈബ്രറി നവീകരിച്ച് കമ്പ്യൂട്ടർവൽക്കരിച്ചതിന്റെ ഉദ്ഘാടനം സംവിധായകനും തിരക്കഥാകൃത്തുമായ എം.എൻ. വിനയകുമാർ നിർവഹിച്ചു.
ഏതായാലും നവീകരിച്ച് ഈ ഘട്ടത്തിലെത്തിയ ലൈബ്രറിയുടെ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിക്കുന്നു. ആദ്യം തന്നെ അത് മറന്നുകൊണ്ടാക്കട്ടെ, പറഞ്ഞു പറഞ്ഞ് ചിലപ്പോൾ അതിൽ നിന്ന് വിട്ടുപോയി. കേരളത്തിലെ ലൈബ്രറിയുടെ അവസ്ഥ വളരെ മാതൃകാപരമാണ് ഇപ്പോൾ എന്ന് മനസ്സിലാവണമെങ്കിൽ ഇന്ത്യയുടെ മറ്റു സംസ്ഥാനങ്ങളിൽ ലൈബ്രറി പ്രസ്ഥാനത്തിൻ്റെ അവസ്ഥ എന്താണെന്ന് അറിയണം. മലയാളത്തിലിപ്പോൾ ഒരു നോവൽ ഇറങ്ങിയാൽ ചിലതൊക്കെ 100 എഡിഷൻ അല്ലേ, 100-ാമത്തെ പതിപ്പ് അല്ലെങ്കിൽ 25-ാമത്തെ പതിപ്പ്, 28-ാം, ഒരു കൊല്ലത്തിനുള്ളിലൊക്കെ എത്ര പതിപ്പുകൾ നോവലുകൾക്ക് വരുന്നു നോക്കിയാൽ മതി. ഏറ്റവും ഒടുവിൽ വയലാർ അവാർഡ് കിട്ടിയ തപോമയിയുടെ അച്ഛൻ ജി സന്തോഷ് കുമാറിൻ്റെ, അതിനുമുമ്പ് കാട്ടൂർക്കടവ് നിങ്ങളുടെ നാട്ടുകാരനായിട്ടുള്ള അശോകൻ ചെരുവിലിൻ്റെ, ഇതൊക്കെ നിരവധി പതിപ്പുകൾ ഇറങ്ങിക്കഴിഞ്ഞു പുസ്തകം. TD Ramakrishnan, Subhash Chandran, Harish, ഇങ്ങനെ നോക്കിയാൽ ഇവരുടെയൊക്കെ പുസ്തകങ്ങൾ ബെന്യാമിൻ ഇറങ്ങാൻ കാത്തു നിൽക്കുകയാണ് ആളുകൾ മലയാളത്തിൽ വാങ്ങാനും വായിക്കാനും. വായനക്കാരില്ല എന്നാണ് നമ്മൾ പൊതുവെ പറയുക. അത് കൺവെൻഷണലായിട്ടുള്ള വായനക്കാരുടെ ഒരവസ്ഥ വെച്ചിട്ടാണ് നമ്മൾ അങ്ങനെ പറയുന്നത്.
പഞ്ചായത്ത് പ്രസിഡന്റ് ടി.കെ. ചന്ദ്രബാബു അധ്യക്ഷനായി.
നമ്മുടെ ലൈബ്രറി കമ്പ്യൂട്ടർവൽക്കരിക്കുകയും പുതിയ പുസ്തകങ്ങൾ കണ്ടെത്തുകയും എല്ലാം ചെയ്തുകൊണ്ടാണ് എല്ലാവിധത്തിലുള്ള നവീകരണങ്ങളും പൂർത്തിയാക്കിക്കൊണ്ട് നമ്മളിപ്പോൾ അതിൻ്റെ ഒരു ഉദ്ഘാടനം നിർവഹിക്കുന്നു. നമുക്കറിയാം, നമ്മളിതിൻ്റെ പ്രവർത്തനം ഉദ്ഘാടനം നിശ്ചയിക്കുമ്പോൾ തന്നെ ഞങ്ങൾ ഭരണസമിതി അംഗങ്ങൾ ഏറ്റവും ഭംഗിയായിക്കൊണ്ട് ചുമതല നമ്മുടെ ലൈബ്രറിയനായിട്ട് ഇപ്പോൾ ഏകദേശം സുബി ഒരു കൊല്ലമായി ഉണ്ടാവുമല്ലോ. സുബി ഒരു വർഷം 4 മാസമായിട്ടുള്ളൂ സുബി ഇവിടെ ചാർജ് എടുത്തിട്ട്. അതിക്ക് മുന്നുണ്ടായിരുന്ന നമ്മുടെ ശങ്കരേട്ടൻ, ഞങ്ങൾ വരുന്ന സമയത്തുണ്ടായിരുന്ന ശങ്കരേട്ടൻ റിട്ടയറായി പോയി. അതിനുശേഷം പകരം നിയമനം നടന്നില്ല. താൽക്കാലികമായിട്ട് നമ്മൾ പ്രണവ് എന്ന് പറയുന്ന ഒരു ലൈബ്രറി സയൻസൊക്കെ പാസ്സായിട്ടുള്ള ഒരു പയ്യനെ നമ്മൾ താൽക്കാലിക അടിസ്ഥാനത്തിൽ നിയമിച്ചു.
വൈസ് പ്രസിഡന്റ് ശൈലജ രവീന്ദ്രൻ, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് എ വി സതീഷ്, വികസനകാര്യ standing committee chairman P R Nikhil, ക്ഷേമകാര്യ standing committee chairperson Vasanthi Thilakan, panchayat assistant secretary Tessy, taluk library council അംഗങ്ങളായ T N Ajayakumar, K A Kochumon, panchayat junior superintendent Sindhu, panchayat അംഗങ്ങളായ P A Shameer, P H Babu, librarian M S Subin എന്നിവർ സംസാരിച്ചു. എം എൻ വിനയകുമാർ എഴുതിയ ചിണ്ടത്തി എന്ന പുസ്തകം ഗ്രാമപഞ്ചായത്ത് ലൈബ്രറിയിലേക്ക് അദ്ദേഹം സമ്മാനിച്ചു.
ഏറ്റവും വാല്യുബിൾ ആയിട്ടുള്ള ഒന്നായിട്ട്. അപ്പോൾ ഒരു കെട്ടിടമോ അതൊന്നല്ല, ആ വിജ്ഞാനത്തിന്റെ ഒരു രവീന്ദ്ര മാഷ പോലുള്ള ആളുകളൊക്കെ പറയാറുണ്ട്, അതാണ് ഒരു നാടിന്റെ ഏറ്റവും വലിയ സമ്പത്ത് എന്നുള്ളത്. അത് എത്ര ഇതുണ്ടോ അത്രയും ലൈബ്രറികൾ. ഇപ്പോൾ കാൾമാർക്സ് ഒരു മൂലധനം പോലുള്ള കൃതികളും കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ ഒക്കെ എഴുതിയത് ലണ്ടനിൽ പോയി ബ്രിട്ടീഷ് ലൈബ്രറിയിലാണ്.
ബ്രിട്ടീഷ് ലൈബ്രറി.
നിങ്ങളുടെ അധ്വാനത്തിന് സത്യമുണ്ട്, ഞങ്ങളുടെ സ്വർണത്തിനും.
Ishara Gold and Diamonds, Triprayar and Kodakara. സ്വർണത്തിന്റെ സത്യം.